The ജേർണലിസ്റ്റിലേക്ക്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഫലമാണ്. ഷാഫി പറമ്പിലിനെ വർഗീയവാദിയാക്കി ആഘോഷിക്കാൻ നടന്ന ബി ജെ പിക്ക്, ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിന് മുഖമടച്ചുള്ള അടിയാണ് പാലക്കാട്ടെ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി കൊടുത്തത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടെണ്ണുമ്പോൾ ബോധം പോയി കിളി പോയ മട്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിൻ്റെ ഒരു ഇരിപ്പുണ്ട്. അത് നമ്മൾ ചിരിച്ച് തള്ളിക്കളയേണ്ട ഒരു ഇരിപ്പല്ല, അത് മനസ്സുഖം കിട്ടേണ്ട ഒരു ഇരിപ്പുമല്ല. മറിച്ച് കേരളം എന്താണ് എന്ന് കേരളത്തിലെ പ്രബുദ്ധ ജനത അല്ലെങ്കിൽ മതനിരപേക്ഷ സമൂഹം ഒറ്റക്കെട്ടായി മുഖത്തടിച്ച് പറഞ്ഞു കൊടുത്തതിൻ്റെ ക്ഷീണമാണ് കൃഷ്ണകുമാറിൻ്റെ ഈ ഇരിപ്പ്. നോക്കുക, ശരീരം അനങ്ങുന്നുണ്ട്, കൃഷ്ണമണി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ട്, പക്ഷേ ബോധം കെട്ട അവസ്ഥയിലാണ് കൃഷ്ണകുമാർ ഇരിക്കുന്നത്. സുരേന്ദ്രന്റെ അവസ്ഥ അതിലും ദയനീയമാണ്. സന്ദീപ് വാര്യർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഫാക്ടറേ അല്ല. ബി ജെ പിക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് പറഞ്ഞ സുരേന്ദ്രന് ഒടുവിൽ സന്ദീപ് വാര്യരുടെ ശക്തി എന്താണെന്ന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പോയതോടുകൂടി അതിശക്തനായ ഒരു നേതാവായി മാറിയെന്നും കരുത്തനായൊരു കോൺഗ്രസ് നേതാവായി ബി ജെ പിയുടെ കേരളത്തിലെ അന്തകനായി മാറുകയാണ് എന്നതിൻ്റെയും പ്രകടമായ തെളിവാണ് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം. പ്രത്യേകിച്ചും ആ സാഹചര്യം കൂടി നോക്കുക. ഷാഫി പറമ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയത് നാലായിരത്തിൽ താഴെ മാത്രം ഭൂരിപക്ഷമാണ്. പക്ഷേ rahul mamkootathil വന്നപ്പോൾ അഞ്ചിരട്ടിയോളമായി ഭൂരിപക്ഷം ഉയർന്നു. അതിൻ്റെ അർത്ഥം ബി ജെ പിയുടെ വളർച്ച പടവലങ്ങ പോലെ താഴോട്ടാണ് കേരളത്തിൽ നിന്ന് തന്നെയാണ്. പ്രധാനമായും മൂന്ന് അനുകൂല സാഹചര്യങ്ങൾ ബി ജെ പിക്ക് പാലക്കാടുണ്ടായിരുന്നു. ഒന്ന്, സുരേഷ് ഗോപിയുടെ തൊട്ടിപ്പുറത്തെ ജില്ലയിലെ മണ്ഡലത്തിലെ വിജയം. രണ്ട്, രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ ബി ജെ പിക്കുണ്ട്, ജോർജ് കുര്യനും സുരേഷ് ഗോപിയും. ആ സാഹചര്യം. മൂന്ന്, പാലക്കാട് നഗരസഭ ഉൾപ്പെടുന്ന പല പ്രദേശങ്ങളും ബി ജെ പി കോട്ടകളാണെന്നും കഴിഞ്ഞ തവണ കോൺഗ്രസുമായുള്ള അന്തരം വളരെ കുറവായിരുന്നു എന്നതും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടുകൂടി ബി ജെ പി അതിദയനീയമായി തകർന്നു വീണു എന്നതിൻ്റെ തെളിവാണ്. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പതിനൊന്നായിരത്തിലധികം വോട്ടിൻ്റെ കുറവ് ഇത്തവണ ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. അതാണ് സന്ദീപ് വാര്യർ ഫാക്ടർ. അതിനുശേഷം സന്ദീപ് വാര്യർ എത്ര ഭംഗിയായിട്ടാണ് ബി ജെ പിക്ക് മറുപടി, ചുട്ട മറുപടി കൊടുക്കുന്നത് എന്നുകൂടി ഒന്ന് നോക്കുക.
നേതാവ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും നേതൃത്വം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ അടിവേര് യു ഡി എഫ് മാന്തിയിരിക്കുകയാണ്.
അതായത് ഈ പാലക്കാട് പാലക്കാട് നഗരസഭയിലുണ്ടാ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ നൂറ് സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവര് വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ.
അതായത് ഈ നഗരസഭയിലുണ്ട് നഗരസഭയിൽ ഇപ്പോൾ യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റാണോ?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ ബി ജെ പി എന്ന് എഴുതിക്കൊടുത്ത ഈ ബി ജെ പിയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന്റെ ഉത്തരവാദികൾ. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി എന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ
ഈ നഗരസഭയിലെ ഈ നഗരസഭയിലെ ഈ നഗരസഭയിലെ യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റ് ആണെന്നാണോ?
ഞാൻ ഒരിക്കലും പറയില്ല. യു ഡി എഫിന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോകുന്നു.
നോക്കുക, എത്ര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് സന്ദീപ് വാര്യർ ബി ജെ പിക്കുള്ള മറുപടി കൊടുക്കുന്നത്. തന്നെ തഴഞ്ഞ കെ സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് താൻ കൃത്യമായ മറുപടി കൊടുത്തു എന്ന് സന്ദീപ് വാര്യർ ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടെ പറയുകയാണ്. സന്ദീപ് വാര്യർ സന്ദീപ് തങ്ങളായി ഇസ്ലാമിസ്റ്റായി എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന സംഘപരിവാർ കേന്ദ്രങ്ങൾ മിണ്ടാതെ വായടക്കി പിടിച്ച് സങ്കടത്തോടുകൂടി തലകുനിച്ചിരിക്കുകയാണ്. സുരേന്ദ്രന്റെ ബോധം നേരത്തെ പോയി എന്നാണ് കേട്ടത്. കാരണം സുരേന്ദ്രനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമായിരുന്നു. സന്ദീപ് വാര്യരെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല, സന്ദീപ് വാര്യർ വന്നതോടുകൂടി ഞങ്ങളുടെ ജയസാധ്യത വളരെയധികം വർദ്ധിച്ചു, ഇങ്ങനെയൊക്കെയാണ് സുരേന്ദ്രൻ അടിച്ചുവിട്ടത്. പക്ഷേ ഫലം വന്നപ്പോൾ കിട്ടിയ തിരിച്ചടി അത്രത്തോളം ശക്തമായിരുന്നു, കനത്തതായിരുന്നു. ഇത് ബി ജെ പിക്കുള്ള കൃത്യമായ മറുപടിയാണ്, സുരേഷ് ഗോപിക്കടക്കമുള്ള മറുപടിയാണ്. അതായത് തൃശ്ശൂരിൽ ഒന്ന് ജയിച്ചു എന്ന് വിചാരിച്ച് കേരളം ബി ജെ പിയുടെ കയ്യിലോട്ടെത്തി എന്ന് പറയുന്ന ആ പ്രവണത അത് തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല കേരളത്തിലെ ജനങ്ങൾ എന്ന് വ്യക്തമായി തന്നെ കാണിച്ചു തരികയാണ്, തെളിയിച്ചു തരികയാണ് കേരള സമൂഹം.